ഹലോ, എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിക്കാൻ പോണേ ഉള്ളൂ. ഉം, എന്താണ് ഉച്ചത്തെ സ്പെഷ്യൽ എന്ന് കാണണ്ടേ നിങ്ങൾക്ക്? നല്ല ചൂട് കുത്തരി കഞ്ഞിയുണ്ട്. എപ്പോഴും ചോറല്ലേ, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാപ്പാലും കുറച്ച് ഉ- ഉലുവയൊക്കെ ഇട്ട കഞ്ഞിയാണത്. അപ്പോൾ നല്ല കുത്തരി കഞ്ഞിയുണ്ട്, പിന്നെ പച്ചക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ നമ്മുടെ നെല്ലിക്കയും കാന്താരിയും പച്ചമാങ്ങയ്ക്കിട്ട ചമ്മന്തിയുണ്ട്. നിങ്ങൾ ഓർക്കും എന്താ ചമ്മന്തി തീരണില്ലേന്ന് ഓർക്കും. മിക്ക വീഡിയോയിലും ഞാൻ ചമ്മന്തി സൈഡായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ തീർന്നു. ദാ ഇത് ഇച്ചിരി കൂടിയേ ഉള്ളൂ, അതാണിപ്പോൾ എടുത്തേക്കണത്. അപ്പം ഇതോടെ തീർന്നു. അപ്പോൾ ആരും വിഷമിക്കണ്ട. ഈ പാത്രം നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് അടുത്ത ചമ്മന്തിക്കുള്ള അരച്ച് വെക്കണം. ആ, എന്നിട്ട് ഇതേപോലെ പാത്രത്തിനുള്ള അടച്ചുറപ്പായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രഷായിട്ട് അരച്ച് വെക്കൂട്ടാ. ഉം, അതുകൊണ്ട് ചമ്മന്തിക്ക് ഒരു കുറവുമില്ല ഇവിടെ. ആ, ഇതോടെ തീർന്നു. പക്ഷേ ഉം, നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ തീർന്നു, ഇതോടെ തീർന്നു. അപ്പോൾ ഇതും കൂടി അങ്ങോട്ട് ചമ്മന്തി അരച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. നെല്ലിക്ക വേറെ മേടിച്ചിട്ട് ഇനി ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ ഇനിത് ചോറുണ്ട് കഴിഞ്ഞിട്ട് ചമ്മന്തി അരക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഫ്രഷായിട്ട് പറിച്ച നമ്മുടെ കാന്താരി മുളകുണ്ട്, തേങ്ങ, ആ, നെല്ലിക്ക, പച്ചമാങ്ങ, ആ, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. കുറച്ച് ആ, ചെറിയ ഉള്ളി ഇട്ടാലും നന്നായിരിക്കും, പക്ഷേ ഉള്ളി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ചമ്മന്തി അരക്കണം. അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി ഭക്ഷണം കഴിക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ മഴയുണ്ടോയെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. ഇവിടെ നല്ല മഴക്കാറൊക്കെയാണ്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.